mathanga വെച്ച് നമുക്ക് ഇന്ന് നല്ലൊരു ഒഴിച്ചേറി ഉണ്ടാക്കാവേ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടണം ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പം നമുക്ക് ഈ കറി എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതൊന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെറുപയറും അതുപോലെ തന്നെ വേണ്ട ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പോളം ചെറുപയറും അതുപോലെ ഒരു മീഡിയം സൈസുള്ള മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ പയർ തേ കുക്കറിനകത്ത് കഴുകി ഇട്ടതിന് ശേഷം ഉപ്പ് ഇട്ട് അടച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മത്തങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ഈ മൊത്തം മത്തങ്ങ എടുക്കുന്നില്ല, അതിൽ നിന്നൊരു പകുതി എടുത്തിട്ട് ഒരു കാൽഭാഗം കൂടെ എടുക്കുന്നുണ്ട്. അത്രയും ഒന്ന് കഴുകി ഒന്ന് ചെത്തി വൃത്തിയാക്കി കഴുകി തേണ്ട അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ ഞാൻ ക്യൂബ് പോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കൊന്ന് കഴുകി വാരിയെടുക്കണം. കഴുകി വാരിയെടുത്ത് നമുക്കൊരു ചട്ടിക്കകത്തോട്ട് ഇടാം. ചട്ടിക്കകത്തോട്ട് ഇട്ടതിന് ശേഷം അതിലേക്കൊരു നാല് പച്ചമുളക് ഞാൻ നെടുകെ കീറിയിടുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉപ്പും ഇട്ട് കൊടുക്കണം. ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി, നമ്മൾ ഓൾറെഡി പയറിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടെ നമുക്കിതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടുപ്പത്ത് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ മത്തങ്ങ ഒന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അതും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു നാല് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും അതുപോലെ രണ്ട് മൂന്ന് കൊച്ചുള്ളിയും പിന്നെ നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ജീരകവും പിന്നെ ആവശ്യത്തിന് തേങ്ങയും ഒരു അരമുറി തേങ്ങയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വെക്കാം. ഈ സമയത്ത് നമ്മുടെ മത്തങ്ങ തേണ്ടേ ഇതേ രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ മത്തങ്ങായും തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പയറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ആ കുക്കർ കഴുകിയ വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഈ പയറും മത്തങ്ങായും തക്കാളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തു ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഈ സമയത്ത് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ തേണ്ടേ നമ്മളുടെ കറിയുടെ തേണ്ട പയറും മത്തങ്ങായും എല്ലാം വെന്ത് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളുടെ അരപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് അരിഞ്ഞ അരപ്പായിരിക്കണം ചേർക്കുന്നത്. അപ്പോൾ അതും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി ചൂടാക്കിയെടുക്കണം. ചട്ടിയുടെ ചൂട് ഓൾറെഡി ഉണ്ട്, തിളയ്ക്കാൻ അനുവദിക്കരുത്. ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ചൂടാക്കിയെടുക്കണം.
ഇതേ രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവ് എനിക്ക് തോന്നിയായിരുന്നു. അപ്പം ഞാനതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ തീ ഓഫാക്കി കൊടുത്തിട്ട് നമുക്ക് കടുക് താളിച്ചൊഴിക്കണം. അപ്പോൾ നമുക്ക് ഇനി കടുക് താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ബാക്കിയും കൂടി ഒന്ന് ചൂടായി കിട്ടും. അപ്പോൾ തേണ്ട നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം ഉലുവയുടെ കൂടെ തന്നെ നമുക്കൊരു രണ്ട് ടീസ്പൂണോളം കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകും പൊട്ടി വന്നപ്പോൾ ഉണക്കമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേണ്ടേ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള കറിയിലേക്ക് നമ്മൾ തേണ്ടേ കടുകും കൂടെ വറുത്ത് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തേണ്ടേ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇളക്കുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ അറിയത്തില്ല നല്ല അടിപൊളി ടേസ്റ്റാണ്. വയറ് നിറച്ചും മനസ്സ് നിറച്ചും ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതി കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു പപ്പടവും കൂടി ഉണ്ട്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും thank you.